യോസം ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome back. ഇന്ന് നമ്മൾ McLaren വെച്ചാണ് നമ്മൾ ഇന്ന് റേസ് അടിക്കാൻ പോണേ. ഒരു സബ്സ്ക്രൈബർ കരച്ചിലോട് കരച്ചിൽ ഗൈസ്, ഈ ഒരു കാറ് കൊണ്ടുവന്ന് റേസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ മെക്ലറിന്റെ മെയിൻ ഫാനാണ്. പേടിപ്പിക്കല, അതാണ് ഏതാണ് ഇവരെ ഇവിടുന്ന് കാട്ടിലൊക്കെ കയറി വന്നേ. എന്ത് ഈ ഒരു ഗെയിമിന്റെ പ്രത്യേകത അതാണ്, ഏത് മുക്കിന്നും മൂലയിൽ നിന്നും ഗൈസ് എവിടുന്ന് വേണമെങ്കിലും കയറി വരും ഓരോരുത്തർ. റേസ് ഇതേ 200 മീറ്റർ തൊട്ടടുത്താണ്. എന്താണ് ലെനുറസ് പ്രിന്റ്. ഈ റേസ് എത്ര മൈൽസ് എന്ന് നോക്കട്ടെ. ഓ 4.9 മൈൽസ് ക്ലൗഡി സൺറൈസിലാണ് നമ്മൾ റേസ് അടിക്കാൻ പോണേ. ഇതാണ് ഗൈസ് നമ്മുടെ കാർ. സ്പീഡ് 8.0, ഹാൻഡ്ലിങ് 7.9. അതൊക്കെ പോട്ടെ, ബാക്കിയുള്ളതാണ് നോക്കേണ്ടത്. ആക്സിലറേഷൻ, ലോഞ്ച്, ബ്രേക്കിംഗ് 10. ഇത് അത്യാവശ്യം നമ്മൾ ട്യൂൺ ചെയ്ത് വെച്ച കാറാണ്. ഓഫ് റോഡിങ് 4.8 ഉള്ളൂ. കണ്ടത്തിലോട്ട് കയറിയാൽ പിന്നെ കാറ് കിട്ടത്തേ ഇല്ല. ഫൈനലി നമ്മൾ റേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണി. ഏതൊക്കെ കാറുകളുണ്ട് നോക്കട്ടെ. പോർഷെ കാണുന്നുണ്ട്. പിന്നെ ഏടാ ഏതൊരു വൈറ്റ് കാറ്, ഫെരാരിയുടെ ബാക്കൊക്കെ പോലെ ഉണ്ടല്ലോ. അതേ ആ കാറ് എന്ന കാറാണത്, കിടിലം കാറാണല്ലോ. ഓ ഓടെ ഈ ലാപ്പ്, ഓ ഇപ്പോഴെ പിടിയിട്ട് ഇത് നമ്മൾ മുന്നേ കളിച്ചിട്ടുള്ള ലാപ്പ് കേട്ടോ. McLaren വെച്ച് ഗൈസ് ഈ ലാപ്പ് അടിക്കല് എളുപ്പമാണോ? നന്നായിട്ട് ചെറിയ ചില ഏരിയകളൊക്കെ വൻ വളവുകൾ വരുന്ന ഏരിയയാണ്. ഫസ്റ്റ് പോണവനെ നമ്മളിപ്പോൾ തന്നെ പിടിച്ചിട്ടല്ലേ കിട്ടത്തുള്ളൂ. ഇത് ചെറിയ റേസാണ്, അവിടെ ലാപ്പല്ല പ്രോഗ്രസ് കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് നല്ലൊരു കിള കിളക്കണം മച്ചാമാരെ. ദേ മാർഗർ തിരിവ് അവിടെ ഇവിടെ വെയിറ്റിംഗ് കേട്ടോ ഗൈസ്. ഓ ചെക്ക് പോയിന്റ് മിസ്സായില്ലേ? അയ്യോ മിസ്സായില്ല ഗൈസ്. ഓ ആ വാളുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. ഇവിടുന്ന് ബ്രേക്ക് ഇട്ടിട്ടേ വണ്ടിയുടെ ബ്രേക്കിങ് കുറച്ച് പ്രശ്നമാണ്. 10 എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വണ്ടി പിടിച്ചിട്ട് കിട്ടണ്ട ഗൈസ്. അതാണ്. അയ്യോ ഒരു പിടി പിടിക്കണം ഗൈസ്. ചെക്കനെ നമുക്കൊന്ന് ഹാപ്പി ആക്കണോ, അത്രേ ഉള്ളൂ. ഓ ഇതെന്തുട്ട് വളവാണതൊക്കെ. ഈ വണ്ടി വെച്ച് ഗൈസ് ഈ റോഡ് വല്ലാണ്ട് എനിക്ക് പരിചയമില്ലാത്ത റോഡാണ്. എന്തായാലും പിടിച്ചിരുന്നു. 44% പ്രോഗ്രസ്സോ ഇപ്പൊ തന്നെ. ഓ കണ്ടത്തിലോട്ട് കയറടാ, ഇനി വണ്ടി കിട്ടൂല മോനെ. ദേ 49, 50, ഒരൊറ്റ പിടി. എന്തുട്ടാണത്, കിളയോട് കിളയുള്ള ഗൈസ്. എക്സ്പെർട്ട് ഡ്രൈവറായിട്ട് ദിൽബറിന് ഈ ഒരു ലാപ്പിൽ ഈ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലടാ. അത് എന്ത് കളി. McLaren 10 ആന്നൊക്കെ എത്ര ബ്രേക്കിങ്. ഓ ആ മിസ്സായിട്ടില്ല, മിസ്സായില്ല. ഞാൻ വിചാരിച്ചു ഗൈസ് അത് മിസ്സായെന്ന്. ഇനിയൊരു പെടങ്ങ് പഠിച്ചേക്കാം. 62 ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഡ്രൈവ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഒരു കണ്ണ് എപ്പോഴും മാപ്പിലുണ്ടാവണോ. GTR ആണല്ലോ ഫസ്റ്റ് പോണേ, അല്ല സെക്കൻഡ് ഗൈസ്. ഓക്കെ ദേ കയറി പോണു. ഇത് ഏതാ ഈ ഒരു കാർ? ലോട്ടസ് ആണോ അത്? ലോട്ടസോ ഫെരാരിയോ? 76. എടാ കള്ള, നമുക്കളെ പിടിച്ചാൽ കിട്ടും ഇനി. ചെറിയ ഡൗട്ട് ഉണ്ട്. ഓ ദേ ഒരുത്തര് നമ്മളങ്ങനെ ഫൈനൽ ബാക്ക് ആക്കിയിട്ടുണ്ട്. ദേ GTRന്റെ തൊട്ട് ബാക്കിലെത്തി ഗൈസ്. ഇനി നമ്മൾ സൂക്ഷിച്ച് വേണം നമ്മൾ റേസ് അടിക്കാം. ദേ ഫസ്റ്റ് പോണവനാണ് നമ്മൾ പിടിച്ചിട്ടുണ്ട്.
കൊള്ളാം, നമുക്കിനെ പിടിച്ചാൽ കിട്ടണോ ഗൈസ്? ഫൈനൽ ലാപ്പ്. ഒയ്യോ, ജസ്റ്റ് മിസ്സടാ. ഫസ്റ്റ് അടിച്ചിരുന്നു നമ്മൾ ഈ ഒരു ലാപ്പ് ഗൈസ്. സെക്കൻഡ് 2 മിനിറ്റ് 11 സെക്കൻഡ്. ആ റേസ് എന്തായാലും കൈവിട്ട് പോയി ഗൈസ്. ഇനി നമുക്ക് അടുത്ത റേസ് നോക്കാം. നമ്മൾ ചെക്കനൊന്ന് ഹാപ്പി ആക്കണ്ടേ? ചെക്കനെ ഹാപ്പി ആക്കിയിട്ട് നമ്മളിന്ന് പോകത്തുള്ളൂ. 11,558 CR. പക്ഷേ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കണം. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. നമ്മൾ ചെക്കനൊന്ന് ഹാപ്പി ആക്കണം, അത്രേ ഉള്ളൂ. എന്തായാലും അടുത്ത റേസിൽ ഏത് കാറ് കൊണ്ടുവരണം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. ബൈ.